മലയാളികളുടെ ഒരു പ്രിയം താരം തന്നെയാണ് shijuabdulrasheed. കൊല്ലം സ്വദേശിയാണ് ഷിജു. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ സിനിമ സീരിയൽ രംഗത്ത് സജീവമായ ഒരു താരം തന്നെയാണ്.
ബിഗ് ബോസ് സീസൺ ഫൈവിലെ ഫോർത്ത് റണ്ണറപ്പായിരുന്നു ഷിജു. ബിഗ് ബോസ് സീസൺ ഫൈവിൽ വളരെയധികം ആരാധകരുണ്ടായിരുന്ന ഒരു താരം തന്നെയായിരുന്നു. അഖിൽ മാരാർ ഷിജുവായിട്ടുള്ള കൂട്ടുകെട്ട് താരം ആരാധകർ ഏറ്റെടുത്ത ഒരു കോംബോ തന്നെയായിരുന്നു ഇവരുടേത്. ഒരു സഹോദര ബന്ധങ്ങൾ പോലെയുള്ളതായിരുന്നു ഇവരുടേത്. ഇപ്പോൾ ഇതാ പുറത്തു വരുന്ന ഏറ്റവും വൈറലായ വാർത്തയാണ് താരം പങ്കുവച്ചിരിക്കുന്നത്. താനും തന്റെ വൈഫും തമ്മിൽ വേർപിരിഞ്ഞു എന്നുള്ള വാർത്തയാണ് ഷിജു ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. മ്യൂച്വലായിട്ട് ഒന്നിച്ചെടുത്ത് തന്നെ തീരുമാനം തന്നെയാണിത്. ഇത് നമ്മുടെ രണ്ടുപേരുടെയും ഡിസിഷനാണ് എന്നും ഷിജു പറഞ്ഞിരിക്കുകയാണ്. നമ്മൾ നല്ല സൗഹൃദപരമായി പിരിഞ്ഞിരിക്കുകയാണ് എന്നും ഇനി സുഹൃത്തുക്കൾ തന്നെയായിരിക്കും. രണ്ടുപേരുടെയും സമ്മതത്തോടെ ഒരുപാട് ആലോചിച്ച് തീരുമാനിച്ച ഇത് തന്നെയായിരുന്നു ഇത് എന്നും ഷിജു വ്യക്തമാക്കി. ആവശ്യം മീഡിയക്കാർ വേറൊരു രീതിയിലും വിവാദങ്ങളുണ്ടാവരുത്, അവരുടെ പ്രൈവസിയെ മാനിക്കണം എന്നും ഷിജു വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. എന്തു തന്നെയായാലും ആരാധകർക്ക് ഒരുപാട് ദുഃഖം തോന്നിയൊരു വാർത്ത തന്നെയായിരുന്നു ഇത്. ഇവരുടെ വിവാഹം പ്രണയ വിവാഹമായിരുന്നു. സൗഹൃദത്തിൽ തുടങ്ങി പ്രണയത്തിലെത്തി നിൽക്കുകയായിരുന്നു. ഇന്റർ കാസ്റ്റ് മാരേജ് ആയിരുന്നു. സൗഹൃദമായിരുന്നു ആദ്യം, പിന്നീട് സഹോദരനുമായുള്ള അകൽച്ചയിൽ ഒപ്പം നിന്ന ആളോട് പ്രണയം തോന്നി അത് വിവാഹത്തിലേക്ക് നയിക്കുകയായിരുന്നു. വീട്ടുകാരുടെ എതിർപ്പ് അവഗണിച്ച് വിവാഹിതരായവരാണ് ഇരുവരും. ഇപ്പോൾ ഇതാ ഏറ്റവും ഒരു ദുഃഖകരമായ ഒരു വാർത്തയാണ് ഷിജു പങ്കുവച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഒമ്പതിലാണ് ഇരുവരും വിവാഹിതരായത്. ഒരു മകളാണ് ഇരുവർക്കുമുള്ളത്. മലയാളികൾക്ക് ഏറെ പ്രിയങ്കരനായ ഒരു നായകൻ തന്നെയാണ് ഷിജു. തെലുങ്ക് ചിത്രത്തിൽ ദേവി ഷിജു എന്നാണ് ഇദ്ദേഹം അറിയപ്പെടുന്നത്. മുപ്പതിലധികം സിനിമകളിലും പ്രേക്ഷകരുടെ ജനപ്രിയ സീരിയലുകളിലും മികച്ച വേഷങ്ങൾ കൈകാര്യം ചെയ്തൊരു നായക നടൻ തന്നെയാണ് ഷിജു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ മഴവിൽ കൂടാരം എന്ന ചിത്രത്തിലൂടെയാണ് ഷിജു സിനിമാ രംഗത്തേക്ക് എത്തുന്നത്. തന്നെയായാലും താരം തന്നെയാണ് താരത്തിന്റെ വിവാഹ മോചന വാർത്ത പങ്കുവച്ചിരിക്കുന്നത്. പരസ്പര സമ്മതത്തോടെയും ബഹുമാനത്തോടെയും പക്വതയോടെയും തന്നെയാണ് ഈ തീരുമാനം എടുത്തിരിക്കുന്നതെന്നും ഷിജു വ്യക്തമാക്കുന്നുണ്ട്. എന്തു തന്നെയായാലും ഇനി അവർ തമ്മിൽ സുഹൃത്തുക്കളായി തന്നെ മുമ്പോട്ട് പോകും, സൗഹൃദം മാത്രമേ ഇനി ഉള്ളൂ എന്നും ഷിജു പറയുന്നുണ്ട്. കുവൈറ്റ് എയർഫോഴ്സിലെ എയർ ഹോസ്റ്റസും ഭരതനാട്യ നർത്തകിയും കൂടെയാണ് പ്രീതി. മതസ്ഥരാണ് ഇരുവരും. സൗഹൃദത്തിന് ഒടുവിൽ പ്രണയ വിവാഹമായിരുന്നു. എന്തു തന്നെയായാലും ഒരേ സമയം പ്രേക്ഷകരെ ഞെട്ടിക്കുകയും സങ്കടപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു വാർത്ത തന്നെയാണിത്.